അപ്പോൾ ഗൈസ്, വീഡിയോസ് ഇൻഷാല്ല ഡെയിലി ഇടണം കരുതുന്നുണ്ട്, പക്ഷേ നടക്കണില്ല അല്ലല്ലോ. അപ്പോൾ ഇൻഷാല്ല ഇപ്പോൾ അന്തോണി നിക്കാഹ് കഴിഞ്ഞു. ഇനിയിപ്പോൾ ഇൻഷാല്ല ഉണ്ടല്ലോ. ഇതെങ്ങനെ നിൽക്കണേ? ഇതെങ്ങനെ നിൽക്കണേ? ഏ അങ്ങനെ ചെരിഞ്ഞ് നിൽക്കണേ? ഏ ആ നാളത്തെ ഉച്ചക്ക് വന്നീന് ഞാനേ.
ഉച്ചക്കോല് വന്നീനു. പിന്നെ നിങ്ങൾ
ഉച്ചക്ക് ഞാൻ മേലെ വരെ വന്നു. ഞാൻ നിങ്ങളെ കടന്നുറങ്ങാണല്ലോ കരുതിയാണ്ട് പിന്നെ കടന്നുറങ്ങാണല്ലേ. അന്ന് നാല് ദിവസം കഴിഞ്ഞാല് വിമാനത്തിന് പോണ്ടേ? നീ ഗൾഫൊക്കെ പോകാ ദിൽസാദെ? ഏ വിഷമമുണ്ടോ എനിക്ക്? ഏ ഇങ്ങോട്ട് നോക്കിയാ, വിഷമമുണ്ടോ? അതിന്റെ കഥ കേൾക്കണക്ക് ഇതിലതിന് ദിൽസാദ് ഒരു ദിവസം സൈക്കിളുമ്പോ അങ്ങനെ വന്നാണ്ട് ഇതിലങ്ങനെ വന്നാണ്ട് ബ്രേക്ക് ഇട്ടാതെ അതിലങ്ങോട്ട് പോയി.
പറ.
ഇല്ലേ?
പ്ലീസ് പ്ലീസ് പ്ലീസ്.
ഏ പിടിച്ചു പിടിച്ചിരുന്നോ പിടിച്ചിരുന്നോ അല്ല കുട്ടി പിടിച്ചിരുന്നോ? അല്ല.
നേരം നേരം
നേരം
നേരം വെളുത്തിട്ടില്ല.
ഇത് രണ്ടാമത്തെ പല്ലേക്കലല്ലേ?
ആ ആ അറിയില്ലേനു അറിയില്ലേനു.
ഞാൻ എനിക്കറിയില്ല, ഞാൻ നീച്ചില്ല. ഏ ഏത് രണ്ടാമത്തെ പല്ലേക്കലാണ്?
ആയിക്കോട്ടെ ആയിക്കോട്ടെ
എവിടെ?
ആയിക്കോട്ടെ. നമുക്ക് പോയാലോ?
ഏ ഓക്കെ.
നമുക്ക് പോവല്ലേ? ടൂറ് പോവല്ലേ?
ഏ
ടൂറ്
ചെക്കാവിടെ കുത്തറതേ ടൂറുണ്ടോ? ഇതല്ലോ. ഏ
ടൂറ് പോണ്ടേ? ലല്ലു ടൂറ് പോണ്ടേ?
പോവാ
ലല്ലു പോണ്ടേ? ഏ നമുക്ക് ആ പനി
കൊടുക്കാണ്.
ഏ എവിടേക്കേലും പോവാ.
ഏ ചാങ്ങൾ കൊണ്ടോ? ഏ എന്താടാ
ഓൻ വരുന്നുണ്ട്. നീ ഇതിന് ചായ ഉണ്ട്, ഞാൻ പോട്ടെ.
ഇജ്ജ് കൊടുക്കാണ്?
ഞാനവിടെ തൂങ്ങി വെച്ചോന്നൊക്കെ പറഞ്ഞിട്ട് ടെൻഷൻ കൊണ്ട്
ആ എന്താണ്
വിഷമ വിഷമം ഉണ്ടാവുന്ന കാര്യാക്കണ്ട കേട്ടോ. ഏ
എന്റെ മുന്നേ വന്ന് പേടിയാണ്.
കുഞ്ഞു പറഞ്ഞോ?
വിഷമ
എന്തേ
പേടിയാണ് പറഞ്ഞു കുഞ്ഞു.
വിഷമം ഉണ്ടെങ്കിൽ അതൊന്നും കാര്യാക്കണ്ട, ഇതൊക്കെ സാധാരണ ഉള്ളതാണ്.
വിഷമൊക്കെ മാറിയില്ലേ?
ഏ അങ്ങനെ എങ്ങനെ ചെരുപ്പിടല്? എങ്ങനെ ചിട്ടേ? ഏ ഒരു കാല് മറ്റേ പോലെ, ഒരു കാല് മറ്റേ പോലെ, അങ്ങനെയല്ലേ? തല തിരിച്ചിട്. കൊണ്ടേ അപ്പുറത്തൂടെ വാ, അതില് വാ. ആ ഇത് തിമ്മക്കിട്, അയിമക്കിട്.
ഇത് ദിമക്കിട്, എന്നിട്ട് ഇത് ദിമക്കിട്. ഓക്കെ, എന്ത് ഉണ്ടോ? ആ അപ്പോൾ പോണ്ട അല്ലോ, ലാഭമില്ലല്ലോ, ലാഭം നമുക്ക് പോണ്ട. പക്ഷെ ഇച്ച് സോപ്പ് വാങ്ങണല്ലോ. ചക്ക കൊണ്ടുവരല്ലേ അമ്മമാരുടെ അടുത്ത് പോയിക്കാണ്ട്? ഏ ഇജ്ജുണ്ടോ? ചക്ക കൊണ്ടുവരണ്ടോ? കൊടുക്കാൻ വേണ്ടി തറവാട്ടിക്ക് ഉണ്ടോ? അയ്യനോ ഇജില്ലപ്പോ? ഏ അപ്പോൾ ഗൈസ്, വീഡിയോസ് ഇനി ഇൻഷാ അള്ളാ ഡെയിലി ഇടണം കരുതുന്നുണ്ട്, പക്ഷേ നടക്കണില്ല അല്ലേ? അപ്പോൾ ഇൻഷാ അള്ളാ ഇപ്പോൾ അന്ത്രോനെ നിക്കാഹ് കഴിഞ്ഞു. ഇനിയിപ്പോൾ ഇൻഷാ അള്ളാ ഞങ്ങൾ ഒരു ടൂറ് പോകുന്നുണ്ട് അല്ലേ? അല്ലോ ആ ടൂറൊക്കെ നമ്മൾ പോയിട്ട് ഉഷാറാക്കി വീഡിയോ ഒക്കെ ഇട്ട് ഇതാക്കൂലേ? ഏ ഓക്കെ. അതാ പുറത്ത് ഇവിടെ കടിച്ചിക്കണ്. എന്നാ ചെരുപ്പിട്, മറ്റേ ചെരുപ്പിട്. അത് ആ പിന്നെ അങ്ങനെ തന്നെ ഇടും. ഇതെങ്ങനെ ഇതല്ലോ ഇട്ടിക്കണ്? അതൊക്കെ എങ്ങനെ ഞാൻ കാണിച്ചു തന്നീനെ? ഏ ഏയ് അണ്ണാ വാ, പൊട്ടെ, ഇങ്ങോട്ട് കൊണ്ടുവരും, ഇങ്ങോട്ട് കൊണ്ടുവരും, ഇങ്ങോട്ട് കൊണ്ടുവരും. ഇവിടെ വാ, ഇവിടെ വാ, ഇവിടെ വാ, ഇവിടെ വാ, ഇവിടെ ഇവിടെ വാ. തല തിരിച്ചിട്. കാണിച്ചു തരാം. ആ കുത്തി മറന്ന് പൂക്കണം കാട്ടിയാ. ആ ഈ ചെരുപ്പ്, ഈ ഈ ചെരുപ്പുണ്ടല്ലോ, ഇതെങ്ങനെ നിക്കണേ? ഇതെങ്ങനെ നിക്കണേ? ഏ അങ്ങനെ ചെരിഞ്ഞ് നിക്കണേ? ഏ അങ്ങനെ ചെരുപ്പിക്ക ഇതിട്ടാ. ഇത് ഈ കാൽമക്കിട്. ആ ഇട്, കുത്തിക്കൊള്ളിച്ചു. അതന്നെ. ഇനി എന്ത് ചെയ്യാ? ഈ ചെരുപ്പ് എങ്ങനെ നിക്കണേ? ഈ ചെരുപ്പ് എങ്ങനെ നിക്കണേ? ഏയ് ഈ ചെരുപ്പ് എങ്ങനെ നിക്കണേ? ഏ അതേമാതിരിയോ? ആ എന്നാ നീച്ച് എന്നാ ഇതിട്. ടിക്കറ് പാടി ടിക്കറ് പാടി. ഇപ്പൊ എന്തായി? ഇപ്പൊ റെഡിയായി അല്ലേ? അപ്പൊ ഇങ്ങനെയാണ് ചെരുപ്പ് ഇടല് കേട്ടോ. ഏ എന്നാ പോവാ, നടക്ക്. കേക്കോ പറയണേ? കേക്കോ? ഏ ആ പോവാ, ആ പോവാ.
ആ ഭൂ പോവാ.
ഇജ്ജ് ഞാൻ പറഞ്ഞ കേക്കോ? ഏ എവിടുക്ക പോണ്ടി? ഏ അപ്പം പറഞ്ഞാൽ അതിലോട്ട് പോട്ടോ. എന്റെ കജ്ജ വിട്ടാല് പിന്നെ ആ താഴത്ത് നിർത്തോണ്ടല്ലേ ചെറിയ പാക്കാന്റെ വരീന്ന്. ഏ അവിടെത്താ
ഏ എന്താ നിങ്ങള് പറയാ?
വിമാനം പോണ്ടോ? ഏ എന്ത്
നിങ്ങളെന്താ പറയാൻ വിചാരിച്ചു?
ഞാനത്താ പറയാൻ കരുതിന്നു? ഒന്നുമില്ല, ഞങ്ങൾ മറ്റേ ചക്ക വാങ്ങാൻ പോവാണ്. മമ്മ തറവാട്ടേക്ക് പോരുന്നില്ലേ?
എന്നാ ഞാൻ പോരാ.
ഏ ഉം എന്നാ പോരെ.
വറഗ് വാങ്ങട്ടെ, വറഗ് വാങ്ങട്ടെ.
ഏ ഇനി ഉണ്ടോടാ വറക്ക്? ഏ കഴിഞ്ഞോ?
തലക്ക് ചാടും.
ആ മാറിക്കള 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 അല്ലോ, ഇങ്ങോട്ട് മാറിക്ക.
അല്ല ഇക്ക മാറ്റി കാണി മാറിക്ക്.
അത് തലയിൽ കൊത്തി ആകെ മുറിയായി ആസ്പത്രി കൊണ്ടുപോയി എത്രയൊക്കെ റിസ്ക് എടുക്കണം. അങ്ങോട്ട് മാറി. ആ
ഞാൻ അറിഞ്ഞിട്ട് കാര്യമില്ല.
ആ കമ്പി മുള അങ്ങോട്ട് പിടിച്ചണേ. അത് ഉറപ്പുണ്ട്.
കമ്പിയോ?
നിങ്ങൾ അതിന്റെ മേൽക്കൂടെ ചാടണേ? ഏ ആ അതൊക്കെ മറിച്ചിടും നിങ്ങള്.
അല്ലാതെ കൂടെ എന്നെ പിടിച്ചത്
ഏ ഈ കറുത്തമ്മ തൂങ്ങലിട്ടത് കറുത്തേണ്. നമ്മൾ തൂങ്ങി ഓർമ്മ ഉണ്ടോ? അല്ലോ നമ്മളോടത്തൊക്കെയല്ലേ കറുത്ത മൂച്ചി. ഇത് മനസ്സിലാ മാങ്ങടാനായി അല്ല പക്ഷെ മാങ്ങടല്ല പൂടാനായിക്കണില്ലേ ഉമ്മ? ഉഗ്ഗിടാനായില്ലേ? ആയിട്ടില്ല. നിനക്ക് എത്ര വയസ്സുണ്ടാവും? ഏ ഞാൻ കുഴിച്ചിട്ടാ? ഏ അല്ലേ? അതന്നെ ഞാൻ തന്നെ കുഴിച്ചിട്ടാ. അല്ലല്ലോ. ഏ തോത്തിയോ? ഇത് പിന്നെ ആലോചിച്ച് ഞാൻ ഇവിടെ കുഴിച്ചിട്ട് തെങ്ങുണ്ടേനല്ലോ അവിടെ. വാടിപ്പോയി. നടക്ക്, എത്തൂല്ല. നടക്ക്. ഉമ്മ ഉണ്ടോ ചോദിക്കാ? മറ്റേ ആറ്റ
ചോദിച്ചൊന്നുമില്ല. അപ്പൊ ഞാനുണ്ട്.
എവിടക്ക്? ഇല്ല. ആ വെള്ളപ്പൻ്റെ കുട്ടീനാണോ? ഇജോ
ഓന് കൊണ്ടുപോകും.
ഇജോൻ്റെ പെണ്ണുങ്ങളോ പോവാ? എവിടെ? വൺ വണ്ടൂരോ?
ഏ ഇവിടെ മല മലബാർ
ആ എന്തിനുട്ടിയാ?
പെൺകുട്ടി.
പെൺകുട്ടിയോ? ഹോസ്പിറ്റലിൽ പോകുമ്പോ എത്തും വാങ്ങണ്ടല്ലോ അല്ലേ? ഡ്രസ്സ് വാങ്ങോ? ഡ്രസ്സ് വാങ്ങണേ വാങ്ങാം. ഡ്രസ്സ് വാങ്ങിയാണ്ടോ?
ഹലോ ചേട്ടാ,
ഓളെ പേരെവിടെ?
ഓള് പെടുത്താത്തിയല്ലേ?
പാപ്പിന് പാ.
ഓൻ ചെറുക്കന് പാപ്പന് വേറല്ല, ഓൻ ചെറുക്കന് വണ്ടൂര് തന്നെയല്ലേ?
ഓൻ ദൂരായിരുന്നു ചെറുക്കന്.
ഉം. ഓ ഉമ്മാൻ്റെ കൂടെയോ ഇവിടെ?
ഓൻ്റെ ഉമ്മാൻ്റെ പേരാണ്. കണ്ടു അടുക്കേ, ചൂടുക്ക്.
എടുത്തു കൊടുത്ത ആ white shoe. Good good good.
ഇനി പോവാ. ഇജ്ജ് ആപ്പാനോട് പോരുന്നുണ്ടോ ചോദിക്കാ? ഏ,
ഇല്ലേ?
പോരുന്നുണ്ടോ ചോദിക്കാ?
പോവേ
നാളെ കോഴിക്കോട്ട് പോവാ.
നാളെ പോവാ.
കോഴിക്കോട്ടേക്ക് കൊണ്ട് ഊട്ടി കോട ഏ
കോഴിക്കോട്ടേക്കാ വണ്ടി നിങ്ങൾക്ക്?
ഈ കൊല്ലുമോ
ഊട്ടിക്ക് വേണ്ട, ഊട്ടി കൊടൈക്കനാൽ കൊറേ പൈസ ദിൽസാ എടുക്കും.
പോവാണെങ്കിൽ കൊറേ പൈസ വേണ്ടേ?
ഏ, ദിൽസാവിനോട് ടൂർ ഉണ്ടാകാൻ പറയും. ഞങ്ങളൊക്കെ ടൂർ ഉണ്ടാകാൻ പറയണ അവനോട്. ആ, അപ്പൊ ഞങ്ങളെ കൊണ്ടുപോണില്ല.
ഓനൊറ്റക്ക് പോയി പോരും.
ഞാൻ ഇക്കഴിഞ്ഞപ്പോ ഞാന് കൊണ്ടേനു അല്ലേ? ഞാൻ ഇക്കഴിഞ്ഞപ്പോ ഞാന് എല്ലാരും കൂട്ടി പോയിന്.
ആ പോവാ, നാളെ പോവാ.
ഏ?
ഓന് വണ്ടി ഓട്ടാൻ
ഞങ്ങളെ കൊണ്ടുപോണില്ല.
അല്ല, അത് ലാഭല്ലേ?
ഉം?
അത് ലാഭല്ലേ അറിയാം.
ഉം. വിഷമിക്കണ്ട കേട്ടോ, കുഴപ്പമില്ല കേട്ടോ. ഉം?
കോഴിക്കോടോ പറഞ്ഞില്ലേ?
കോഴിക്കോടോ? കോഴിക്കോട് വേണേ നമുക്ക് പുതിയ ഒന്നും കൂടെ വാങ്ങിയേക്കാം. ആണോ?
കോഴിക്കോടല്ലേ?
കോഴിക്കോടോ?
കോഴിക്കോട് കാലിക്കറ്റ്.
പോവാ കോഴിക്കോടോ?
ഉം.
വിക്ര ഓനെ വിക്രം വണ്ടി ഉണ്ടാവോ?
പോണ്ടി വരും. ഏ?
മുത്തുമോള് പറയണ ഓലത് വിക്രം വണ്ടി ഉണ്ടാവും, ഒരു വണ്ടി
അലാക്കാന്റെ വല്യമ്മ
ഉം. അതുപോലെ പോലെ അങ്ങനെ പോരും. അപ്പൊ പിന്നെ
ഇത് നമ്മളൊക്കെ പോകണ്ട.
ഉം.
അമ്മാക്കന്റെ ആ ഉണ്ടാവും.
ഏ,
ഓന്
നമ്മൾ മൂന്നാളും മുത്താത്തായി.
അയ്യേ.
ഓന് അതിലുണ്ടാവും സ്ഥലം.
ആ ഉണ്ടോ? ഉം. അപ്പൊ ഇജ്ജ് കൊണ്ടോക്കോ?
ആ
ഏ, ടൂർ കൊണ്ടോല്ലേ?
ഡൺ.
ആ പോവാ.
ഏ?
വീഡിയോ എടുക്കാണ്, പ്രശ്നമാണ്.
നാട്ടാര്
ഏ.
അല്ലേ?
ഉം. എന്നാ പോവാ നമ്മള് ഉമ്മമാരുടെ അടുത്ത് പോവാ. ചക്ക വാങ്ങി വരാം. പോവാ ടാറ്റ.
ടാറ്റ.
നീച്ചോടന്ന്. ഉം.
ഉച്ചക്കൊക്കെ ഉറങ്ങും.
എത്താണ്? ഏ, എന്താണ്? വിമാനം. ഏയ്, ഇനി നാല് ദിവസം കഴിഞ്ഞാ,
കോഴിക്കോട് കൊറേ സാധനം കൊണ്ട് പോണ്ടി വരും.
നാല് ദിവസം കഴിഞ്ഞാല് അന്ന് നാല് ദിവസം കഴിഞ്ഞാല് വിമാനത്തിന് പോണ്ടേ? നീ ഗൾഫൊക്കെ പോകാ ദിൽസാദെ? ഏ വിഷമമുണ്ടോ എനിക്ക്? ഏ ഇങ്ങോട്ട് നോക്കിയാ വിഷമമുണ്ടോ? ഏ
ആ വണ്ടിയിൽ
ആ ഏ വണ്ടീന്ന്
അല്ലേ? ഉമ്മാനെ വണ്ടിയിൽ നിന്ന് നിക്കാൻ്റെ ഒന്ന് ഇറക്കിപ്പിച്ച് വിളിച്ചില്ലേ?
എന്തിന്? ഏ
ഓൻ നോള വിളിച്ചിട്ടൊന്നുമില്ല. ഓൻ ഗൾഫിൽ പോകുമ്പോ ചിലപ്പോ നോള വിളിച്ചു. എന്താ ദിൽസാദ്? ദിൽസാദിന്റെ പെണ്ണുങ്ങളെ നോള വിളിച്ചു അല്ലേ?
പൂമോളെ കൊറേ വിളിച്ചല്ലേ?
പൂമോള് വിളിച്ചിന്. ഏ പൂമോള് നൊളോളിച്ച് നൊളോളിച്ച് കണ്ണീരൊക്കെ പറ്റി. ഇങ്ങനെ പോകുമ്പോ
ഏയ് ലല്ലു വിളിച്ചിനാ?
അല്ലോ അല്ലോ.
ലല്ലു വിളിച്ചോ?
നല്ല നൊളോളിച്ചാലും അതിന്റെ ഉള്ളിലല്ലേ നേരല്ല, പിന്നെ അറിഞ്ഞിട്ട് തന്നെയല്ല.
അപ്പോ ഗൈസ് അന്തരം പോവാണ് ഗൾഫിക്ക്. ഏ ഗൾഫൊക്കെ ഞാനോ?
ഇജ്ജ് പറഞ്ഞോ?
അല്ല.
ഞാനല്ല.
അപ്പൊ ഓന് വെള്ളിയാഴ്ച, ഞാൻ ഒരാഴ്ച ഉള്ളു. എത്തമ്മ എവിടുന്ന് അതൊക്കെ എടുത്തോണ്ടു?
വേണ്ട.
ഏ ബിരിയാണി, പൊറാട്ട, ഇന്ന് കോളേജ് കയറാം.
ഇത് പരസ്യാക്കണ്ട.
ഏ ഏത് താഴത്തുനിന്ന് എടുത്തോണ്ടല്ലേ?
വേണ്ടാന്ന്.
എത്ത മാണ്ട. ഏ ഏ അപ്പോൾ ഒരാഴ്ച, ഒരാഴ്ച ഇല്ല, നാല് ദിവസം അഞ്ച് ദിവസം ഇൻഷാ അള്ളാ ഗൾഫിലൊക്കെ പോയി.
അഞ്ച് ദിവസം.
ഇനി ഇപ്പോൾ അടുത്തതായിട്ട് ഓൻ്റെ ഇനി കല്യാണമാണ്. ആ കല്യാണത്തിൻ്റെ ഒരുക്കങ്ങൾക്ക് വേണ്ടിയിട്ടാണ് ഓൻ പോണത് അല്ലേ? അല്ലേ?
വേഗം തീർത്താ വേഗം വരാം.
ആ അത് പെരപ്പണി ഫുള്ളാക്കണം എന്ന് അമ്മ പറഞ്ഞു. എന്നാലേ എനിക്ക് പെണ്ണെട്ടിച്ച് തരുള്ളൂ.
കല്യാണം കഴിഞ്ഞാ പോണ്ടെന്ന് പറഞ്ഞു.
ഏ കല്യാണം കഴിഞ്ഞാല്
പോയിട്ടില്ലേലും പ്രശ്നമില്ലാന്നൊക്കെ പറഞ്ഞു
ഏ അമ്മ അങ്ങനൊക്കെ പറഞ്ഞോ?
പറഞ്ഞിട്ട്
ഏ കഴിച്ചില്ലാ ജി. ഏയ് തുള്ളി ചാടിക്കോ.
ഇത് പറഞ്ഞോ?
അപ്പൊ ഇതാണ് ഞങ്ങളെ പെര. ഈ പെര മേൽക്കെടുത്തത്, മേൽക്ക് എടുത്തു ഞാന് ഫുള്ള് ഞാൻ എടുത്തു. പണിയൊക്കെ ഞാൻ തന്നെ കഴിച്ചു. ഇനി ഉള്ളത്തെ റൂമിന്റെ പണി ഇതൊക്കെ കഴിച്ചാണ്ട് അത് ഓനോട് ഞാൻ കഴിച്ചാൻ പറഞ്ഞിക്കാണ്. അത് കഴിച്ചാലേ ഇനി പെണ്ണിട്ടിച്ച് കൊടുക്കുള്ളൂ അല്ലേ? ഏ ഏ അല്ലേ?
ലല്ലു
വിധി ബാങ്ക് കൊടുക്കാൻ നോക്കുന്നു.
എന്നാ പോവാ.
ബാബുരെ.
ഓക്കെ, ഇതാണ് ഞങ്ങളെ പെര. ബാക്കിയുള്ള കാര്യങ്ങൾക്ക് കാണിച്ചു തരണ്ട്. ഹോം ടൂറ്. ഇതാണ് ഞങ്ങളുടെ നേതാവ്. ഏ ഈ വീടിന്റെ നേതാവ് നേതാജി.
നേതാജി.
ഉം.
വാപ്പല്ലേ ചോദിച്ചപ്പോ എന്നെ ജി
ഏ വാപ്പുണ്ട്. ആ നേതാജി ഹിന്ദി അറിയില്ല നിങ്ങക്ക്? അത് നേതാജൻ, ഇത് നേതാജി. എന്നാ പോലെന്നാ കണക്ക് അങ്ങനെ മൊയന്തടിച്ചിക്ക.
ഞാൻ പിന്നെ നിങ്ങള് പോരാതെ നിങ്ങള് പോരാതെ പിന്നെ ഞാൻ
ഏ അതിന് ചൂടുണ്ടാവട്ടോ സൈലൻസർമ. ചായ പിടുത്തില്ല വണ്ടിന്റെ അത്.
നാളെ സൂചി അടിച്ചണ്ടെന്ന് അമ്മ അറിയും. നാളെ സൂചി അടിച്ചണ്ടെന്ന് അമ്മ അറിയണം.
ആ എന്താ?
പോവാനായ നേരത്ത്
ആ
ഇതില്ല ഇതില്ല ഇതില്ല.
ഉഷാറൊന്നും ഉണ്ടാവാതാവും.
ഏതോ ഒന്നര വയസ്സിന്റെ സൂചിയോ? ഉം ഉം ബാറ്ററി ഇറങ്ങി.
സവാന പോയിക്കോട്ടോ.
ക്ലിയർ ഇല്ല.
ആ സംഭവം തന്നെയാണ്. ഇതാണ്ടോ ഈ ഭാഗം തട്ടാണ്. അല്ലേ ഒരു കാര്യം ചെയ്യേണ്ടി വരും.
അത് വീതി വീതി കിട്ടാൻ പറ്റുമോ?
ഇത് ചിലപ്പോ ഒന്നാണ് പിന്നെ സ്ക്രൂ ഡ്രൈവർ ഇട്ടാണ്ട് ഒന്നാണ് മുടന്തിയാ മതി. ഞാൻ അടുത്ത അധികം ഈ ഭാഗം തൊട്ടു, രണ്ട് ഭാഗം തൊട്ടുണ്ട്.
എന്താ ലൈറ്റ് ഓണോ?
ഈ ടയർ മാറ്റേണ്ടി വരും.
എത്തപ്പത് കഥ? ഏ പോര്, വാ പോവാ, വാ അല്ലയോ നോക്ക്. ഇപ്പൊ ചെറുതാ.
ഇതിപ്പോ കൈക്ക് പിടിച്ചുമ്പോഴാണ്.
അല്ലാത്തപ്പല്ല,
ഉം അല്ലാതെ പോക്ക്.
ആ
പക്ഷെ അവിടെ തൊട്ടണുണ്ടല്ലോ. ഇജ്ജ് ആരെ പോവണ്ണേ?
പോരുന്നില്ലേ? ഉമ്മയും ബാബിയും പോവാട്ടോ.
ആരെ പോട്ടോ?
ഞങ്ങൾ പോവാട്ടോ. ഇജ്ജുണ്ടോ?
ഏ
പോരുന്നുണ്ടോ? ലല്ലു
ഞങ്ങൾ പോവല്ലേ?
ആനാ പാലപ്പ എന്നാ പോയിക്കോട്ടോ. ടാറ്റാ. ആ അത് തറവാട്ടിലുണ്ടാവും, അങ്ങോട്ട് കൊടുന്നോ.
അങ്ങനെ പോവാ.
ആ കുട്ടീനതാ അന്തരം കൊണ്ടോ. ഇതാണ് ഞങ്ങളെ കുൽഗ്രാമം, ഛേ ഗ്രാമം അല്ലേ? ഇതിനാണ് തറവാട്ടിക്ക് പോലെ. കുട്ടികളില്ല. ഒന്ന് ഒന്നുള്ളോ? ഏ രണ്ട് ആട്, രണ്ടെണ്ണം ഉണ്ടേനല്ലോ. ആ അത് മറ്റേ എന്താ പറയാ,
എന്താ?
ഇതിലേന് ഞാൻ ദിൽസാദ് ഉണ്ടല്ലോ, അതിന്റെ കഥ കേക്കണക്ക്.
ഉം പറ.
ഇതിലേന് ദിൽസാദ് ഒരു ദിവസം സൈക്കിളുമ്പോ അങ്ങനെ വന്നാണ്ട് ഇതിലങ്ങനെ വന്നാണ്ടേ ബ്രേക്ക് ഇട്ടാതെ അതിലങ്ങോട്ട് പോയി. ഇല്ലേ അങ്ങനെ പോയിക്കാണ്ട് ഓന്റെ കജ്ജൊക്കെ പിന്നെ വീണുകാണ്ട് നീച്ച് നോക്കുമ്പോ കജ്ജ് ഇങ്ങനെ ഉണ്ട്. കജ്ജ് വേറെ ഇട്ടീനു. എന്നിട്ട് ഓന്റെ ഇത് ഇട്ടിക്കല്ലേ, കമ്പി ഇട്ടിക്കല്ലേ. അറിയില്ല എനിക്ക്.
ഉമ്മ പറയണ കേട്ടിക്കണ്.
ഏ
ഉമ്മ പറയണ കേട്ടിക്കണ്.
ആ ആ ആ ആ
സൈക്കിളിൽ നിന്ന് കാണ്ട് ഒടിഞ്ഞു തൂങ്ങീനു ആകെ.
ആണ് ഞങ്ങൾ അങ്ങനെ പോയി.
ടീച്ചറെ വരരുത്. അപ്പൊ ഗൈസ്, ഞങ്ങളങ്ങനെ തറവാട്ടിലേക്ക് പോവുകയാണ്. ഈ കയറ്റം കയറി കഴിഞ്ഞാൽ ഞങ്ങളെ തറവാട് എത്തും. ഈ വളവിൽ ഞാൻ കൊറേ പോണക്കണ്. ആന്ധ്ര അവിടെ ഉണ്ടല്ലോ. ആരാ? Who is that? ഇത് പിടിച്ചാ, ബ്രേക്ക് കുടിച്ചോട്ടെ ഞാൻ. ഇത് പിടിച്ച്, ഇത് പിടിച്ച്, ഇത് പിടിച്ച്, ബ്രേക്ക് കുടിച്ചോട്ടെ.
അയ്യോ.
ഏ ഇപ്പൊ പോര്. ഇജെന്തേ അപ്പനപ്പം ഇറങ്ങി പോന്നേ? ഏ പോരാ. ഇറക്കട്ടോ, ഇതിലാണ് പോണ്ടേ.
വേണ്ട വേണ്ട, ഇക്ക പ്ലീസ് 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 ഇക്ക.
ഏ പിടിച്ച പിടിച്ചിരുന്നോ പിടിച്ചിരുന്നോ നല്ല കുട്ടി പിടിച്ചിരുന്നോ? പിടിച്ചോട്ടാ. ആ
എന്താണ്?
ഞങ്ങൾ ഇവിടെ ചക്കണ്ട് പറഞ്ഞാണ് പോന്നാണ്.
ആ, കുറച്ചും കൂടി നേരത്തെ വന്നൂടേനോ?
ആ നേരത്തെ ഉച്ചക്ക് വന്നീനി ഞാനേ.
ഉച്ചക്ക് ഓല് വന്നീനു.
എപ്പഴാ?
പിന്നെ നിങ്ങള്
ഉച്ചക്ക് ഞാൻ മേലെ വരെ വന്നു. ഞാൻ നിങ്ങള് കടന്നുറങ്ങാണല്ലോ കരുതിയാണ്ട് പിന്നെ
ഓ എന്റെ റബ്ബേ, ഒന്ന് കയറിക്കോളി ഞാനേ.
കടന്നുറങ്ങാണല്ലോ വിചാരിച്ചു. ആ കേറട്ടെ, ബാ. അവിടെ കേറിക്കോ.
ഓല് രണ്ടാളും ഉച്ചക്ക് വന്നീനു. എന്നിട്ട്
ആ ഉച്ചക്ക് ഇവിടെ അറിഞ്ഞാലും പിടിച്ചെങ്കിൽ
എന്നിട്ട് ഇങ്ങോട്ട് വന്നത് തന്നെയാണ്. എന്നിട്ട് എന്നോട് പറഞ്ഞു പുറത്തൊന്നും കാണാനില്ല, അപ്പൊ നിമ്മമ്മ കടന്നുറങ്ങിക്കാരം, ഇനി വെറുതെ വിളിച്ചണ്ട.
ചെല്ലിണ്ടല്ലോ ഇവിടെ.
ഏ
അമ്മായിക്ക് ലീവ് അതിനെന്ന്.
നിങ്ങൾ പോരി.
ആ അന്ന് ഞായറാഴ്ച അല്ലേ ലീവ്.
ഏ ചൂടുണ്ട്, അങ്ങോട്ട് പോയിക്കോ.
വാ അങ്ങോട്ട് പോരെ, വാ നല്ലോ വാ.
ഉള്ളിൽ കയറിക്ക.
അമ്മായി
മാവുണ്ട്. ആ മാവോടെ ആ ചെരുപ്പൂരി കൊടുത്ത.
ചായക്കെ കുടിച്ച് പോരാ. ആ
ചായ കുടിച്ചണം മാമ. ആ വേണ്ട. ചക്ക ഏത് ഗ്രാമത്താണ്?
ആയിമ്മണ്ടേനി ബന്ധം നല്ലതൊന്നല്ല, എന്നാലും മക്കൾ കുട്ടികളും മക്കളൊക്കെ ഉണ്ടാക്കും. ഞാൻ അപ്പൊ അതേമാതിരി തോനൊന്നുമില്ല. ഈ രണ്ട് ചോള വിരിഞ്ഞു കൊണ്ടുപോയി മാത്രമല്ലേ.
ആ
അപ്പൊ അതേമാതിരി നിങ്ങൾക്ക് രണ്ടെണ്ണം തന്നാല്
ഉം
നിങ്ങള് പോലെ പോലെ തന്നെയല്ലേ, മക്കളല്ലേ.
ഉം വെള്ളോടെ വെള്ളം ഉണ്ടതില് മറ്റേ
ഇത് തിന്നോക്കാണി, അയക്ക് ഇരുന്നോളി.
ഉം അയക്ക് പോട്ടോ.
എന്നാ ഇങ്ങോട്ട് കായിക്കോളി മക്കളെ.
ആ
അവിടെ എവിടെ നിൽക്കുന്നത്? നിങ്ങൾ ഇവിടെ മക്കളീ സ്ഥലം ഇല്ലാത്തവരാ, ഇങ്ങോട്ട് പോയി.
ഇവിടെ ഇവിടെ കാറ്റും കൊണ്ടിരിക്കാം അല്ലേ?
അവിടെ
അല്ലയോ?
അതല്ലല്ലോ എന്നാ എന്നാ
അല്ലെന്നാ ചക്കന്നാ വേണ്ട, വെള്ളം കലക്കണ്ട, വെള്ളം കലക്കാണ്ട് കിടക്കണം വെറുതെ.
ശരി.
ഉം
ഉം വെള്ളം കലക്കണ്ട, വെള്ളം വേണ്ട വേണ്ട വേണ്ടിട്ടാണ്. ഞങ്ങൾ ചായ കുടിച്ചാണ്ട് വന്നു.
അയ്യോ വെള്ളം ആ ചായ ഇല്ലല്ലോ. അപ്പൊ എന്റെ കുട്ടിക്ക് വന്നാ ചായ കിട്ടണോ?
ഉം ചായ ഇപ്പൊ പാൻ്റെ വരുമ്പോ ചായ ചായ അറിയില്ല.
ചായ അറിയേ ഇപ്പൊ ചായയും വെള്ളം
ഉം
പോയില്ലേ?
ഉം ഉം വേണ്ട ചക്ക.
വെള്ളം കുടിച്ചോളി.
ഉം
പോണാ വരുത്.
ഉം ചക്ക ചക്ക കുരുവാണ്.
ഒരു വേണ്ടി
ചക്ക കുരു എനിക്ക് വേണോ?
കൂട്ടാൻ വെക്കാലോ.
ആ
എന്റെ അമ്മ കൂട്ടാൻ വെക്കാൻ.
ഞങ്ങൾ പോവാൻ പോവാ.
പോകാ
ഉം
നിങ്ങളെന്നാ വ്യാഴാഴ്ച വരീട്ടോ. വ്യാഴാഴ്ച വ്യാഴാഴ്ച ഞാൻ അതിന് മുമ്പ് എന്നാ വെച്ചാൽ നിങ്ങൾ പോന്നോളി. നിങ്ങളാ നാരങ്ങ എടുത്താണ്ട് വെറുതെ വെള്ളം കലക്കൊന്നും വേണ്ട. ഞങ്ങൾ പോവാണ്. നേരെ പതിനൊന്ന് മണി അടച്ചാ പതിനൊന്ന് നേരെ മാറി ബാങ്ക് കൊടുത്തു.
പതിനൊന്നര വെച്ചോളൂ. എന്നാ ഇത് എന്നാ എന്നാ
ആ അതാ കണ്ടല്ലോ.
ആണോ? അല്ലൂണാണോ? ഉം
ഓന് ഇതിനൊന്നും കൂടി ആകേണ്ടി വരും.
അല്ലുനാ അത് ഇന്നലെ ഞാന് പോതി പറ്റ
ആ പോവാം.
ഉണ്ടായിട്ടില്ല,
കൊഞ്ഞാടിപ്പോയി.
ആ
ഉണ്ടായിട്ടില്ല.
ഏ അയിമുണ്ടായിന് കഴിഞ്ഞാലേ രണ്ടെണ്ണം ഉണ്ടായിന്. ആരും നെറൂലായിട്ടേ ആരും ഓടാൻ കഴിഞ്ഞില്ല.
അതേമാതിരി കുരുകൾക്ക് പറിച്ചാൻ വേണ്ടിട്ട് ഇതിമ്മ കയറും.
ആ അവിടെ കൂടെ അയിമ മാങ്ങണ്ടായിന്.
ആ മറ്റേ ഇതില്ലേ അവിടെ മറ്റേ എന്താ പറയാ, ഏത് മരേനിപ്പോ ആ ചോറിനല്ലേ, ചോറിനല്ല അതിന്റെ അടുത്ത് കൂടെ പോയാ താണി അതിന്.
താണി ആ ചേരല്ലടാ, ചേര് ചേര അവിടെ അല്ല, ചമ്പടെ താണി.
ആ ചേരി ചേരി ആ ചേരില്ലേ ഇതിനവിടെ? ആ
താണി ഉണ്ടായിട്ട് താണിന്റെ മറ്റൊരു പുള്ളിയാല് താണിൻ്റെ ഇട്ട് കണ്ട് നട്ടിനല്ല.
ആ
അത് ചേര അവിടെ.
വേറെ അവിടെ ഇതൊക്കെ ഈ പിലാവൊക്കെ പുതിയതാണ്.
ആ ഇപ്പം
ഇത് നമ്മള് ഇതീ പെട്ടല്ലേ.
ഇത് ആ ഇതാ നമ്മൾ ഈ വട്ടം എന്താ ഈ അയിമല ഉണ്ടായിനതേ.
ഉം ആ ഇത് മലോ ചെറുത് മലോ?
അയിമ രണ്ടു മൂന്നാലെണ്ണം ഉണ്ടായിന്. ആ അയിമ തന്നെ ഓട്ടിയിട്ടുള്ളൂ.
ഏ ആ
എന്നിട്ട് അന്ന് കഴിഞ്ഞൂറിപ്പ ഒരു മുറിപ്പ കൊണ്ടുപോയില്ലേ അന്ന് നല്ലിട്ട് കാണ്ട് എല്ലാവർക്കും കൂടി ഒരു വെച്ചു.
ഉം ഉം
ഇന്നും ഒന്ന് തന്നെ ഉള്ളേനി, ആ ചെറിയ ചക്കിയാണ്.
ഉം
എന്നിട്ട് കുഞ്ഞാനപ്പം ഇങ്ങനെ കൊണ്ടായാല് പിന്നെ ഇത് ചേച്ചത് താനെ മാത്രം ഇല്ല ഇരിഞ്ഞ് കണ്ട് ഓ ചോള ഇരിഞ്ഞാണ്ടാണ് കൊണ്ട്.
ഉം
ഇതിമത്തെ മാങ്ങ കഴിഞ്ഞില്ലേ?
അയിമ കൊല മാങ്ങ ഉണ്ടായിട്ടില്ലല്ലോ.
ഇതിമ ഉണ്ടായിട്ടില്ലല്ലേ?
കഴിഞ്ഞല്ലല്ലേ, കഴിഞ്ഞൊല്ലം നിറച്ചുണ്ടായി.
കഴിഞ്ഞല്ലേ ഉണ്ടായിന്. ഞാൻ ഒന്നാണ്ട് പറിച്ചാണ്ട് പോയിന്. ആ ചെറിയമലോ മധുര മധുര.
ഇതുമായി ചോണ്ടാ
ഉം. എന്നാ നിനക്ക് പോവാ നമ്മള് പോലെന്നാ. മമ്മാക്ക് ടാറ്റ കൊടുത്താ, അവ കൊടുത്താ, അവ കൊടുത്താ.
വാ വാ. ഒരാവ് വന്നല്ലേ പോ, എവിടേക്ക് പോകുന്നത്?
മൂത്തമ്മാനോട്.
അതാണ് പറ്റാത്ത.
ഉം.
ടാറ്റ കൊടുക്ക്, ടാറ്റ കൊടുക്ക് ലല്ലു.
ആ
ഉം. ഞങ്ങൾ പോട്ടോ.
അതിനെ പറ്റി മേ പോകാനോ പണിയെടുക്കുന്നത്.
ആ ടാറ്റ കൊടുത്താ, നീ ടാറ്റ കൊടുത്താ, അമ്മായിക്ക് ടാറ്റ കൊടുത്താ, ഇനി ഒരു അവ കൊടുത്താ.
അവ കൊടുക്ക്, ഇങ്ങനെ കൊടുക്ക്, കൊടുക്ക്
ഇങ്ങനെ അങ്ങനെ. ഉം.
കൊടുക്ക്.
കേറ്.
ഞാൻ ഡോറടിച്ച എന്തൊക്കെ.
പേടിയുണ്ടല്ലോ ജി ഫോട്ടോ പാറ്റുണ്ടല്ലോടാ നല്ലോ. ഞാൻ ഒരാഴ്ചത്തേക്ക് ചോദിച്ചരുത് കേട്ടോ. ഏ ഒരാഴ്ച അല്ല, രണ്ട് മാസത്തിന്. ഓക്കെ. ആ അല്ലോ. ആ ഏ
അളാക്കാന്റെ പോലെ തോന്നുന്നുണ്ട്.
ആര്?
അഞ്ചു
ശരിയല്ലേ? അല്ലേ? ഉം ഈ പേടിത്തൂറിയല്ലേ
ഞങ്ങൾ എടുക്കി
പോലെന്നാ കേറ്.
തിക്കി തിക്കി തിക്കി.
ഇഞ്ഞേ ഒരു മാസത്തിന് എന്നോടൊത്തും പറയണ്ട കേട്ടോ.
ആലോചിച്ച് നോക്കാം,
ആ ട്ടോ. ഏ ട്ടോ പറഞ്ഞ.
ആലോചിച്ച് നോക്കട്ടോ, ട്ടോ കേട്ടോ, ആലോചിച്ച് നോക്കട്ടോ.
എന്നാ കേറി പോവാ.
തിരിച്ച് തിരിച്ച്.
ഉം യോ അപ്പൊ സാധനങ്ങൾ എത്തത്? ഏയ് പാറ്റുണ്ട് പാറ്റുണ്ട്. അകത്ത് കേറിക്കൂടും. നിന്റെ ചെരുപ്പൂരി കൊടുത്താ. ഏ ആട്ടോ നേരത്തോ.